ഒരു നിമിഷം കൊണ്ടായിരിക്കും നമ്മുടെ ജീവിതമൊക്കെ ആകെ മാറി മറിയുന്നത്. അത് ഇക്കയുടെ ലൈഫിൽ സംഭവിച്ചു. കൈപിടിച്ചുയർത്തേണ്ടത് ഞങ്ങളെയും നിങ്ങളെയും പോലുള്ള ഓരോരുത്തരുടെയും മനുഷ്യജീവിയുടെ കടമയാണ്. ആ
ജനുവരി പത്താം തീയതി ഒരു ഡേറ്റ് ഇട്ട് കഴിഞ്ഞ് ഓ സർജറിക്കുള്ള അർജൻറ്റായിട്ട് ചെയ്താലേ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്.
ആ ഉം.
എന്നാലും ഈ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ളൊരു ഇത് മാത്രം കിട്ടിയാൽ മതിയായിരുന്നു. അത് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ജോലിക്ക് പോയി പഴയതുപോലെ ആവാം എന്നൊരു ഡോക്ടർമാർ ധൈര്യം തന്നിട്ടുണ്ട്.
ഉം.
പോകാനുള്ള മനസ്സും എനിക്കുണ്ട്.
നമസ്കാരം. ഇത് ആലങ്കോട്, ആറ്റിങ്ങൽ ആലങ്കോട് വഞ്ചിയൂർ പുതിയതടം. ഇവിടെ തൈക്കാവിൻ്റെ അടുത്തുള്ള അഷ്റഫ് ഒക്കെയാണ് എൻ്റെ കൂടെ ഉള്ളത്. അഷ്റഫിയുടെ വൈഫും കൂടെയുണ്ട്. എന്താ പറയുക, വിധി ഒരാളെ കാര്യങ്ങളൊക്കെ മാറ്റിമറിക്കുന്നത് വളരെ പെട്ടെന്നായിരിക്കും, അല്ലെങ്കിൽ ജീവിതം മാറി മറിയുന്നത് ഒരു സെക്കൻഡിൻ്റെ അംശത്തിലായിരിക്കും. ഇക്കയ്ക്ക് അതുപോലെ തന്നെ ആക്സിഡൻറ്റ് സംഭവിച്ചു അല്ലേ? എത്ര മാസമായി ഇക്ക?
മൂന്ന് മാസത്തിലേറെയായി.
മൂന്ന് മാസത്തിലേറെയായി ആക്സിഡൻറ്റ് സംഭവിച്ചു. വാരിയെല്ല് പൊട്ടി, അതുപോലെ തന്നെ കാലിൻ്റെ മുട്ടെല്ലാം വിഷയമായി, ഷോൾഡർ പൊട്ടി, അങ്ങനെ ഒരുപാട് വിഷയങ്ങളൊക്കെ ആയി ഹോസ്പിറ്റലിലേക്കായി. എന്നാൽ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഈ പൊട്ടൽ മാത്രമല്ല, ആ ഒരു ആക്സിഡൻറ്റിൽ ഇക്കയുടെ വാൾവിൻ്റെ മെയിൻ വാൾവിൻ്റെ സ്ഥാനം തെറ്റിയെന്ന് അറിയുന്നത് അപ്പോഴാണ് അറിയുന്നത്. ഇപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? ഇപ്പം ജോലിക്ക് പോകാൻ നിവർത്തിയില്ല. ഈ കാൽമുട്ടിൻ്റെ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഈ വാൾവിൻ്റെ കംപ്ലൈൻറ്റ് ആദ്യം മാറ്റിയാൽ മാത്രമേ നമുക്ക് ഈ കാൽമുട്ടിൻ്റെ ഈ മുട്ട് മാറ്റി വയ്ക്കണം, അതിൻ്റെ ശസ്ത്രക്രിയ ചെയ്യാൻ കഴിയൂ. ഇവർ ടയർ കടയാണ്, ഈ ഒരു കുഞ്ഞു വീട് വാടകയ്ക്കാണ്, മൂന്ന് മക്കളുണ്ട്, അതിൽ രണ്ട് പെൺകുട്ടികളാണ്, ഇവരൊക്കെ പഠിക്കുകയാണ്. ഇപ്പോൾ അടുത്ത് തന്നെ മൂന്ന് മാസത്തിനകത്ത് തന്നെ ഈ ഒരു വാൾവിൻ്റെ ഓപ്പറേഷൻ നടത്തണമെന്നാണ് പോലീസ് ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞിരിക്കുന്നത്. മൂന്ന് ലക്ഷം രൂപ അല്ലേ? മൂന്ന് ലക്ഷം രൂപയോളം ആ
മൂന്ന് ലക്ഷം രൂപയോളം വരും. ജനുവരി പത്താം തീയതി ഒരു ഡേറ്റ് ഇട്ട് കഴിഞ്ഞ് ഓ സർജറിക്കുള്ള അർജൻറ്റായിട്ട് ചെയ്താലേ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്.
ആ
പിന്നെ ഈ ജനുവരി പത്താം തീയതി ഡേറ്റ് ഇട്ട് മറ്റന്നാൾ ആൻജിയോഗ്രാമാണ്.
പത്താം തീയതി ഡേറ്റ് എന്നാ ഡേറ്റ് ഇട്ടു. ആ
ബുധനാഴ്ച പതിനെട്ടാം തീയതി ആൻജിയോഗ്രാമാണ്. അപ്പോൾ ആൻജിയോഗ്രാമിന് മൂന്ന് ദിവസം അവിടെ അഡ്മിറ്റ് ആവണം. അത് കഴിഞ്ഞ് ജനുവരി പത്തിന് സർജറി.
ജനുവരി പത്തിന് സർജറി.
സർജറി വാൽവ് മാറ്റി വയ്ക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്.
അപ്പം അതിന് മുന്നേയായിട്ട് ഈ മൂന്ന് ലക്ഷം രൂപ അടയ്ക്കണം അല്ലേ?
അഡ്മിറ്റ് ആവുന്ന ദിവസം മുൻപേ പൈസ അടയ്ക്കണം.
പൈസ അടയ്ക്കണം,
പൈസ അത് ഓപ്പറേഷന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. ബാക്കി പുറത്ത് ചെക്കപ്പിനുള്ള കാര്യം ഇതെല്ലാം അല്ലാതെ ഓപ്പറേഷന് വേണ്ടി മാത്രം മൂന്ന് ലക്ഷം രൂപ അടയ്ക്കണം.
മൂന്ന് ലക്ഷം രൂപ അടയ്ക്കണം. എന്തെങ്കിലും വഴിയുണ്ടോ?
ഇതുവരെ നാട്ടുകാരെയും ബന്ധുക്കളെയൊക്കെ സഹായം കൊണ്ട് ഇതുവരെ എത്തി. ഇപ്പോൾ വരുമാനം എന്ന് പറയുന്നത് വൈഫ് പോകുന്ന ആ ഒരു വരുമാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ചിലവ് കഴിഞ്ഞ് പോകുമെന്നുള്ളതേ ഉള്ളൂ. ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഓ ചെയ്യാതിരിക്കാനും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്.
ഈ മൂന്ന് മക്കളും പഠിക്കല്ലേ ഇത്താ?
ആ, മൂന്ന് മക്കളും പഠിക്കുകയാണ്.
അച്ഛാ, പഠിത്തത്തിൻ്റെ ചിലവൊക്കെ ഇല്ലേ?
ചിലവൊക്കെ ഉണ്ട്. ഇതുവരെയൊക്കെ കടമൊക്കെ വാങ്ങിച്ചിട്ടാണ് എല്ലാം. മൂത്ത ആൾക്ക് മൂത്ത ആൾ കോളേജിലാണ്. ഇളയവർ രണ്ടുപേരും ചെറുതാണ്. അവർ മൂന്നിലും നാലിലും പഠിക്കുന്നു. അവർക്കും ഞാൻ പോണ ആ ഒരു ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ.
ഇത്ത വീട്ടുപണിക്കാണ് പോകുന്നല്ലേ?
ഞാൻ വീട്ടു പണിക്കാണ് പോണത്.
പോകുന്നത്.
ഇതിപ്പോൾ ഇക്കാക്കിപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടായിട്ടിരിക്കണ്. ഉറക്കമൊന്നുമില്ല. ആ ഒരവസ്ഥയിരിക്കുകയാണ്.
ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ അഷ്റഫിക്കൊക്കെ വലിയ പ്രായമൊന്നും ആയിട്ടില്ല, വെറും നാൽപ്പത് വയസ്സേ ആയിട്ടുള്ളൂ. ഈ നാൽപ്പത് വയസ്സ് വരെ അദ്ദേഹം വളരെ മനോഹരമായിട്ട് തൻ്റെ വീട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആളാണ്. മൂന്ന് മക്കളുടെ ഏക അത്താണി, ഈ ചേച്ചിയുടെ ഏക അത്താണിയും അഷ്റഫൊക്കെ ആയിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ഞാൻ പറഞ്ഞ പോലെ ഒരു നിമിഷം കൊണ്ടായിരിക്കും നമ്മുടെ ജീവിതമൊക്കെ ആകെ മാറി മറിയുന്നത്. അത് ഇക്കയുടെ ലൈഫിൽ സംഭവിച്ചു. കൈപിടിച്ചുയർത്തേണ്ടത് ഞങ്ങളെയും നിങ്ങളെയും പോലുള്ള ഓരോരുത്തരുടെയും മനുഷ്യജീവിയുടെ കടമയാണ്. ഇപ്പോൾ ഏതെങ്കിലും സന്നദ്ധ സംഘടനകളോ ആരെങ്കിലും സഹായിക്കാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്, ഇതുവരെ ഒന്നും വന്നിട്ടില്ല. എന്നാലും ഈ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ളൊരു ഇത് മാത്രം കിട്ടിയാൽ മതിയായിരുന്നു. അത് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ജോലിക്ക് പോയി പഴയതുപോലെ ആവാം എന്നൊരു ഡോക്ടർമാർ ധൈര്യം തന്നിട്ടുണ്ട്. പോകാനുള്ള മനസ്സും എനിക്കുണ്ട്. സർജറി എങ്ങനെയെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹായം.
കാരണം ഇതിപ്പം വാൽവ് കംപ്ലൈൻ്റ് ആയാലും അറിയാമല്ലോ, ഒന്ന് നടക്കാൻ പോലും പറ്റില്ല, ഭയങ്കരമായിട്ട് കിതപ്പും ശ്വാസം മുട്ടും ഒക്കെ ഉണ്ടാവും. പിന്നെ ജോലി ചെയ്യുന്ന കാര്യം ചിന്തിക്കാൻ പോലും കഴിയില്ല. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് വാൽവ് മാറ്റി വയ്ക്കുക എന്നൊരു കടമയാണ്. ആ ഒരു ഓപ്പറേഷനാണ്. അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുട്ടിൻ്റെ കാര്യം നോക്കാൻ കഴിയൂ. കാരണം മുട്ടിൻ്റെ കാര്യം ആ ചിരട്ട മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് അനസ്തീഷ്യ അത്യാവശ്യമാണ്. ഈ ഒരു അവസ്ഥയിൽ അനസ്തീഷ്യ കൊടുക്കാൻ പറ്റില്ല. അതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. ആ ഒരു വാൽവിൻ്റെ കാര്യം ശരിയായാൽ മാത്രമേ നമുക്ക് മറ്റ് പിന്നെ ഓപ്പറേഷൻ ചെയ്യാൻ കഴിയുള്ളൂ. അത്രയും കഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് ഞാൻ. എന്തായാലും ഈ ഒരു വാർത്ത, അഷ്റഫക്കയുടെ വാർത്ത ഞാൻ നമ്മുടെ സമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കുകയാണ്. കഴിവുള്ളവരൊക്കെ ഹെൽപ്പ് ചെയ്യുക, കാരണം നമുക്ക് ഈ വാർത്ത എത്തിക്കാനൊക്കെ കഴിയുള്ളൂ. അപ്പോൾ ബാക്കി സന്മനസ്സുള്ളവരാവണം സഹായിക്കാനുള്ളത്. ഒരു കുടുംബമാണ്, മൂന്ന് കുട്ടികളുള്ള ഒരു അച്ഛനും അമ്മയുമാണ്. എന്താ പറയുക, വാൾവ് മാറ്റി വെച്ചാൽ പഴയതുപോലെ ജോലിക്ക് പോകാം, അല്ലെങ്കിൽ കാൽമുട്ടിൻ്റെ ശസ്ത്രക്രിയ ചെയ്യാം, വീണ്ടും ജോലിക്ക് പോകാം, കുടുംബം പഴയതുപോലെ ആക്കാമെന്നൊരു വിശ്വാസമുണ്ട്. ഒരു കുടുംബം നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.